സർക്കാർ ആരുടെ കൂടെയാണ് എന്നത് വീണ്ടും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കഴിഞ്ഞ ദിവസം പെരിയാ കൊലക്കേസിൽ എല്ലാവരെയും പ്രതികളെ എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി പരസ്യമായ നിലപാട് പാർട്ടി എടുത്തതുപോലെ തന്നെ ഇ പി ചന്ദ്രശേഖരൻ പദക്കേസിലെ കുടിയ ക്രിമിനലായ കൊടി സുനിയെ പരോളിൽ വിടാൻ പോലീസ് റിപ്പോർട്ട് ലംഘിച്ചുകൊണ്ടാണ് തീരുമാനം എടുത്തിരിക്കുന്നത് അതിന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ പേര് ഉപയോഗിച്ചിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ യഥാർത്ഥത്തിൽ ഇതിൽ ഇടപെട്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചെയർമാൻ്റെ കയ്യിൽ കിട്ടിയ ഒരു റിക്വസ്റ്റ് അദ്ദേഹം ആ ഗവൺമെൻറ്റിലേക്ക് ഫോർവേഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് തീരുമാനം ഗവൺമെൻറ്റിൻ്റെയാണ് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘവുമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പരോൾ കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ടുപോലെ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകൾ ജയിലിനകത്തും ജയിലിന് പുറത്തിറങ്ങിയപ്പോഴും ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പങ്കാളിയായ ഒരാൾക്ക് ഒരു മാസം പരോൾ കൊടുക്കാനുള്ള തീരുമാനം സത്യത്തിൽ ഈ പ്രതികളെ പേടിച്ചിട്ട് ചെയ്യാണ് ഈ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരവിടെ ഇരുന്നു കൊണ്ട് എല്ലാ കള്ളക്കച്ചവടം നടത്തുകയാണ് എല്ലാ ഷെയ്ഡി ബിസിനസ്സും നടത്തുകയാണ് ഈ ജയിലിൽ കിടന്നുകൊണ്ട് കൊട്ടേഷൻ സംഘമാണ് സ്വർണ്ണക്കള്ളക്കെടുത്ത് സ്വർണം പൊട്ടിക്കൽ മയക്കുമരുന്നു ഉൾപ്പെടെയുള്ള എല്ലാ ക്രിമിനൽ കേസുകളിലും ഇവർ പങ്കാളികളാവുകയാണ് ഇവരെ പേടിയാണ് കാരണം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിടും എന്നാണ് ഈ പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുന്നത് ആ ഗൂഢാലോചന എന്താണ് എന്ന് പുറത്തുവിട്ടാൽ ഇപ്പോൾ പുറത്തു കിറങ്ങി നടക്കുന്ന പല സി പി എം നേതാക്കളും ജയിലിനുള്ളിൽ പോകും അതുകൊണ്ട് സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടാണ് ഈ ഷെയ്ഡി ആയിട്ടുള്ള എല്ലാ ബിസിനസ്സും ഈ കേസിലെ പ്രതികൾ ചെയ്യുന്നത് അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കുക അവർക്ക് സംരക്ഷണം കൊടുക്കുക നിയമ ലംഘിച്ച് അവരുടെ പേര് എഴുതി ചേർക്കുക എന്നിട്ട് അത് പുറത്തുവിട്ടു എന്നതിൻ്റെ പേരിൽ ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുക തെറ്റായ കാര്യം അതായത് നിയമപരമായി അവരുടെ പേര് വരാൻ പാടില്ല പരോൾ കൊടുക്കേണ്ട ലിസ്റ്റിൽ എന്നാൽ പേര് ചേർത്തു അത് പുറത്തു വന്നതിന് ജയിലുദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടിയെടുത്തു അങ്ങനെ ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകളെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിലുള്ളത് അതാണ് ഇതിൻ്റെ തെളിവ് ആരുടെ കൂടെയാണ് ആരുടെ കൂടെയാണ് കേരളത്തിൻ്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ക്രൂരമായ കൊലപാതകം നടത്തിയ ക്രിമിനലുകളുടെ കൂടെയാണ് ഈ ഗവൺമെൻറ്റും സി വീണ്ടും പെരിയ കൊലക്കേസിൻ്റെ വിധി വന്ന് പിറ്റേ ആഴ്ച ഈ കേസ് വന്നതോടുകൂടി അതാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത് നിസ്സംഗതയാണ് സർക്കാരിൻ്റെ മുഖമുദ്ര വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കാൻ ചെറുവിരൽ പോലും അനക്കാത്ത ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത് ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു സത്യത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ആയിരത്തോളം പേരാണ് വന്യജീവി ആക്രമണത്തിൽ ഈ കേരളത്തിൽ കൊല്ലപ്പെട്ടത് ആയിരത്തോളം പേർ നിയമസഭയിൽ കിട്ടിയ മറുപടിയാണ് ആയിരത്തോളം പേർ കൊല്ലപ്പെട്ടു മതിൽ പണിയുന്നില്ല പണിയുന്നില്ല സൗരോർജ്ജ വേലിയില്ല ഒരു പരിപാടിയില്ല ഒരു പൈസ ഇല്ല ഒരു പൈസയും ചെലവാക്കുന്നില്ല മന്ത്രിയോട് ചോദിച്ചാൽ വനമന്ത്രി പറയും ഞാൻ വനമന്ത്രി ആയതുകൊണ്ടാണോ കാട്ടിന്ന് ആന ഇറങ്ങുന്നതും പുലി ഇറങ്ങുന്നതെന്ന് ചോദിക്കുന്ന വനമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് വനം വകുപ്പ് ഒരു നടപടി സ്വീകരിക്കുന്നില്ല ഒരു നടപടി മനുഷ്യൻ വീട്ടിൽ പശുവിനെ അയച്ചു കെട്ടാൻ പോയ ചെറുപ്പക്കാരെയാണ് ആന ചവിട്ടി കൊന്നത് ഈ വനാതിർത്തിയിലുള്ള ആളുകൾ മുഴുവൻ പ്രത്യേകിച്ച് കർഷക സമൂഹമാണ് ജീവനിൽ ഭയന്നാണ് ജീവിക്കുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല പ്രായമായവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ജോലിക്ക് പോകാൻ പറ്റുന്നില്ല പശുവിനെ കറന്നാണ് അവർ ജീവിക്കുന്നത് പാല് വിറ്റ് പാല് കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഈ ഭീതിയിലാണ് ആന കടുവ പുലി കാട്ടുപോത്ത് കുരങ്ങ് പന്നി മുഴുവൻ എല്ലാ കാർഷിക വിളകളും പൂർണമായും നശിച്ചു പട്ടിണിയിലേക്കാണ് പോകുന്നത് വനാതിർത്തിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം മുഴുവൻ ദുരിതപൂർണമായി മാറിയിട്ടും നിരന്തരമായി പരാതികളും സമരങ്ങളും ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ നിസ്സംഗരായി ഇരിക്കുകയാണ് സർക്കാർ അതുകൊണ്ട് അതിശക്തമായി അവർക്ക് വേണ്ടിയിട്ടുള്ള വലിയ പ്രക്ഷോഭം യു ഡി എഫ് ആരംഭിക്കുകയാണ് അതിൻ്റെ ഭാഗമായി മലയോരത്തെ കർഷകരുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള വലിയൊരു സമര പരിപാടിക്ക് ഐക്യ ജനാധിപത്യ മുന്നണി തുടക്കം കുറിക്കുകയും ചെയ്യുക ഉടൻ തന്നെ